ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സന്തോഷ് ഭായിയുടെ ഒരു ചെറുപ്പ കാലഘട്ടം എന്ന് പറയുന്നത്, ഇന്നത്തെ കുട്ടികൾക്ക് പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റേ ആ വെള്ളം നമ്മുടെ കണ്ണിലേക്ക് ഒറ്റിക്കുന്നത്, നമ്മൾ ഈ പറഞ്ഞ പോലെ ഞെരടി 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 മറ്റേ ഇത് കയറുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. അറ്റ് എ ടൈം അന്നത്തെ പാരന്റിങ് പോലും ഇന്ന് മിസ്സിംഗ് ആണ് സീരിയസ്ലി.
പക്ഷെ എല്ലാത്തിനും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. ഇന്നത്തെ 2000 കഴിഞ്ഞ പിള്ളേരാണ് ഏറ്റവും കൂടുതൽ കളിയാക്കണം. അവർക്ക് ഹ്യൂമൻ സൈഡ് കുറവാണ്. പക്ഷെ അവർ ടെക്നോളജി അതിൽ വളരെ മിടുക്കറാണ്.
തീർച്ചയായിട്ടും.
2000 കഴിഞ്ഞ ജെൻസ് കിഡ്സാണ് എന്നെ ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത്. അവർക്ക് ടെക്നോളജി അറിയാം, പക്ഷെ അവർക്ക് ഹ്യൂമൻ സൈഡ് വളരെ മോശമാണ്.
തീർച്ചയായിട്ടും.
എല്ലാത്തിനും ഞങ്ങളുടെ ഇപ്പോൾ ഭയങ്കര സ്റ്റാറ്റിസ്റ്റിക്കായി. ഇപ്പം ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ ടെണ്ടുൽക്കറുടെ കളിയും മോഹൻലാലിൻ്റെ സിനിമയിൽ കണ്ട ഞങ്ങളെ എൻ്റർടൈൻമെൻറ്റാണ്. ഇന്നത്തെ പിള്ളേരെ എൻ്റർടൈൻമെൻറ്റ് പറഞ്ഞാൽ ഇതാണ്, മറ്റുള്ളവരെ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുക.
വിമർശിക്കുക എന്നുള്ളതല്ലാതെ
അത് ഈ സോഷ്യൽ മീഡിയ വന്നോടെയാന്ന് തോന്നുന്നു സ്റ്റാറ്റിസ്റ്റിക് എൻജോയ്മെൻറ്റ്, മറ്റുള്ളവരെ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുക.
അതായത് ഉദ്ദേശിച്ചത് വിമർശിക്കുക എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് മൂല്യങ്ങളെ കാണാൻ കഴിയുന്നില്ല.
വിമർശനമല്ല കുഴപ്പം, വിമർശിച്ചോ, പക്ഷെ നിങ്ങൾ മൂല്യങ്ങൾ കാണില്ല. ഓൺലി മറ്റൊരാളെ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുക.
ഓക്കെ.
നിങ്ങൾ ഒരാളെ സന്തോഷിപ്പിച്ച് എൻജോയ് കുഴപ്പമില്ല. മൂല്യങ്ങൾ സംഭവം ഇപ്പം ഇല്ല, ഒരു ഫിൽറ്ററും ഇല്ല,
അന്നത്തെ ഒരു പാരന്റിങ്ങിന്റെ ഒരു സംഭവത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു സംഭവം, സന്തോഷ് ഭായി സിഗരറ്റ്, മദ്യം ഇതുപോലെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
സോ അങ്ങനെ ഒരു മനുഷ്യന് ഫ്രീഡം എന്ന് പറയുന്ന ഒരു കാര്യം അതെ, തീർച്ചയായിട്ടും ഒരു ആളുടെ ഫ്രീഡം എന്ന് പറയുന്നത് ആൾക്ക് ആഘോഷിക്കണം എന്നുണ്ടെങ്കിൽ ആളുടെ ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും കൈകാര്യം ചെയ്യുന്ന ഒരാൾക്കാണ് അത് കഴിയുള്ളൂ.
നമ്മളെന്തിനാ നമ്മളെ ഹെൽത്ത് മനപ്പൂർവ്വം കളയണം?
ആ ഒരു കാര്യത്തില് സന്തോഷ് ഭായിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു പാരന്റിങ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
എൻ്റെ ഫാദർ അങ്ങനത്തെ ബാഡ് ഹാബിറ്റ്സ് ഉണ്ടായിരുന്നില്ല. മദർ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു, ഇങ്ങനത്തെ ബാഡ് ഹാബിറ്റ്സും പാടില്ല.
തീർച്ചയായിട്ടും.
എനിക്കത് ഈ ബാഡ് ഹാബിറ്റ്സ് കൊണ്ട് പിന്നെ ചില ആൾക്കാർക്ക് ആവശ്യമുണ്ട് ക്രിയേറ്റീവ്. ഇപ്പോൾ വയലാർ രാമനോ കുടിക്കുന്ന ആളായിരുന്നു, തകഴി കുടിക്കുന്ന അങ്ങനത്തെ ആൾക്കാർക്ക് ഇത് കുറച്ച് ക്രിയേറ്റിവിറ്റി എൻകറേജ് ചെയ്യണം. പക്ഷേ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഇത് ആവശ്യമില്ല.
തീർച്ചയായിട്ടും. ഇപ്പോ നിങ്ങളുടെ ലൈഫിൽ അച്ഛൻ, അമ്മ, ഇപ്പൊ നമ്മളുടെ ഒരു കാലഘട്ടത്തിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തല്ലുക കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ വീട്ടിൽ നിന്ന് അച്ഛൻ അമ്മയുടെ തല്ലുകളൊക്കെ വാങ്ങിയിട്ട്?
ഞാൻ തലകൾ എനിക്ക് എൻ്റെ ഫാദർ, ഞാൻ ലേറ്റ് ചൈൽഡ് ആയതുകൊണ്ട് കുറച്ച് ലാളിച്ചാണ് വളർത്തിയത്.
തീർച്ചയായിട്ടും.
എൻ്റെ ഫാദർ മരിച്ചുപോയി, 2 വർഷം മുമ്പ് മരിച്ചുപോയി. അത് വളരെ മിസ് ചെയ്യുന്നതാണ്. എന്നാലും നല്ല പേരൻറ്റിങ് ആണ് അവർ കുറച്ചുകൂടെ. ഇപ്പോഴത്തെ ഇപ്പം എൻ്റെ സിസ്റ്റേഴ്സിലെ പേരൻസ് ആകുമ്പോൾ ഞാൻ കാണുമ്പോഴല്ല ഇപ്പോഴത്തെ പേരൻസെല്ലാം അവർ വാല്യൂസ് പഠിപ്പിക്കുന്നില്ല. അവർ എങ്ങനെ നിങ്ങൾ ലൈഫിൽ പണം ഉണ്ടാക്കും അങ്ങനത്തെ കാര്യങ്ങൾ പഠിപ്പിക്കണം.
പ്രാക്ടിക്കൽ സെൻസ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു സംഭവം,
എങ്ങനെ പണം ഉണ്ടാക്കും അങ്ങനത്തെ, അല്ലാതെ മൂല്യങ്ങൾ പഠിപ്പിക്കുന്നില്ല.
പ്രാക്ടിക്കൽ സെൻസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഫാമിലി ഉപകരിച്ചിട്ടുണ്ട് അല്ലേ?
വേർജനുണ്ട്. എൻ്റെ ഫാദർ വളരെ മനുഷ്യത്വം കാണിക്കുന്ന ആളാണ്.
ഒരു പ്രായോഗിക ബുദ്ധി, അത് ശാരീരിക ആരോഗ്യം മാനസിക ആരോഗ്യം ബേസ് ചെയ്തിട്ടും വീക്ഷണ ബോധത്തിലും ആ ഒരു പ്രായോഗിക ബുദ്ധി ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇപ്പൊ പല ആൾക്കാരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
എന്നാണ് ഇപ്പോഴത്തെ പുതിയ ഇപ്പം എൻ്റെ സിസ്റ്റേഴ്സെല്ലാം കണ്ടിട്ട് അവരെല്ലാം അവരുടെ മക്കളോട് വാല്യൂസ് അല്ല പറഞ്ഞു കൊടുക്കുന്നത്, എങ്ങനെ how to be successful in life in any way. ടെണ്ടുൽക്കറിൻ്റെ father Tendulkar പറഞ്ഞു, നിങ്ങൾ ആദ്യം നല്ല നല്ല മനുഷ്യനാവുക, പിന്നെ നല്ല ക്രിക്കറ്ററാവാൻ. സച്ചിൻ്റെ ഫാദർ സച്ചിൻ പറഞ്ഞു. അങ്ങനെ എത്ര പേരൻസ് പറയുന്നുണ്ടാവും.
ശരിയാണ്.
"I want to become good doctor" എന്ന് ആരും പറയില്ല. "I want to become doctor" എന്ന് പറയും. എന്തിനാ ഡോക്ടറാണ്? സ്റ്റാറ്റസും കാശ് കിട്ടാൻ. ഗുഡ് ഡോക്ടർ എന്ന് ആരും പറയില്ല. വാല്യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
തീർച്ചയായിട്ടും. എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു പാരന്റിങ്ങിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ തരുന്ന ഇൻസ്ട്രക്ഷൻസ്.
ഞാൻ കണ്ട എൻ്റെ ഫാദറിനെ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി മനുഷ്യത്വമാണ്.
തീർച്ചയായിട്ടും, ഹ്യൂമാനിറ്റി.
ഹ്യൂമാനിറ്റി. അതാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി. ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്, പക്ഷേ ഏറ്റവും വലിയ ക്വാളിറ്റി അതാണ്.
സോ ആ ഒരു ക്വാളിറ്റിയാണ് ഇന്ന് സന്തോഷിലൂടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അത് ഈ കാലത്ത് അത് നെഗറ്റീവായി മാറുമെന്ന് അറിയില്ല. എനിക്കിപ്പോൾ അത് നെഗറ്റീവായിട്ട് മാറുകയാണ്.
തീർച്ചയായിട്ടും.
കാരണം ലോങ് ടേമിൽ അത് സക്സസ്ഫുൾ ആണ്, പക്ഷേ ഷോർട്ട് ടേമിൽ നമുക്ക് ഒരുപാട് പ്രശ്നം അനുഭവിക്കും.